Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ സെറ്റിന് നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളിൽ പലരും അപേക്ഷിച്ചിട്ടുണ്ടാവും. അപേക്ഷിക്കാത്തവരാണെങ്കിൽ ഉടൻ തന്നെ എന്ത് ചെയ്യാം, അതിനുവേണ്ടി അപേക്ഷിക്കുക. അടുത്ത വരാനിരിക്കുന്ന set exam നമ്മൾ ജനുവരിയിലാണ്, പ്രോബബ്ലി ജനുവരിയിൽ തന്നെയാണ് നമ്മളെ set exam ഉണ്ടാവുക. സോ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രിപ്പറേഷൻ ഇപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നടത്തണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് ഈ സെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് നോക്കാം. നമുക്ക് കുറച്ച് പോയിന്റുകൾ നമുക്ക് നോക്കാം, ആ പോയിന്റ് അനുസരിച്ച് നമുക്ക് സംസാരിക്കാം. ഒന്നാമതാണ് എക്സാം. അപ്പോൾ എക്സാം സാധാരണ നമുക്ക് പ്രോബബിളി വരാൻ സാധ്യത ജനുവരി മാസം തന്നെയാണ്. ജനുവരി മാസം തന്നെയാണ് നമുക്ക് എക്സാം വരാനുള്ള സാധ്യത. അപ്പൊ ജനുവരി മാസം എന്ന് പറയുമ്പോൾ നമ്മളെ മുന്നിൽ ഏതാണ്ട് എത്ര ദിവസമുണ്ട്? ജനുവരി 30 നമ്മൾ കണക്കാക്കണ്ട, ഏതാണ്ട് 60 ദിവസം അല്ലെങ്കിൽ 60 മുതൽ 90 ദിവസം വരെയുള്ള സമയം നമ്മളെ മുന്നിലുണ്ട്. 60-നും 90-നും ഇടയിലുള്ള അത്രയും ദിവസം നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് ജനുവരി മാസത്തിലെ സെറ്റ് പരീക്ഷ ഈസി ആയിരിക്കും എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഈസി ആയിരിക്കും എന്നുള്ള വിചാരം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. കാരണം എന്താ, ഈസി ആയിരിക്കും എന്നുള്ള വിചാരം കൂടുതൽ നന്നായാൽ നമുക്ക് കൂടുതൽ പഠിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ഈസി എന്നുള്ള വിചാരം ഉണ്ടായിക്കോട്ടെ. കൂടാതെ നമ്മളിപ്പോ കുറച്ചധികം വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സെറ്റ് പരീക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരികയാണ് പല ക്ലാസ്സുകൾക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സെറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എക്സാം നമുക്കറിയാം ഇത്തരത്തിൽ ജനുവരിയോട് അനുബന്ധമായിട്ടായിരിക്കും എക്സാം ഉണ്ടാവുക. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം? നമ്മൾ സെറ്റ് കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ കൊമേഴ്സിൽ ഉണ്ടാവുന്ന പേപ്പറുകൾ ഏതൊക്കെയാന്ന് നോക്കുക. ആ പേപ്പറുകൾ നമുക്ക് ഇതുവരെയുള്ള സെറ്റ് കൊമേഴ്സിന്റെ സിലബസിൽ മാറ്റങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ സിലബസിലെ മാറ്റങ്ങളില്ല, സെയിം ആണ്. കട്ട് ഓഫിൽ എന്തില്ല, സെയിം തന്നെയാണ്. പിന്നെ ആകെപ്പാടൊന്ന് മാറ്റം വരുന്നത് എന്താണ്? നമ്മളെ PYQ ആണ് അല്ലെ, ക്വസ്റ്റ്യൻ പേപ്പർ ആണ് മാറ്റം വരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഏരിയകളിലാണ് ചിലപ്പോൾ മാറ്റം വരുന്നത്. ബാക്കി മാർക്ക് ആയിക്കോട്ടെ സിലബസ് ആയിക്കോട്ടെ മാറ്റങ്ങളില്ലാത്തതാണ്. നിങ്ങൾക്ക് LBSന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സെറ്റുമായി ബന്ധപ്പെട്ടുള്ള PYQs നിങ്ങൾക്ക് കിട്ടും. PYQ കിട്ടും. ഈ PYQസും കൂടാതെ ആൻസർ ക്യൂ നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ PYQs നിങ്ങൾ എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം അല്ലെ. വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. ഒന്നാമത്തെ എക്സാമിനെ പറ്റി പറഞ്ഞു. ഇനി സ്റ്റഡി പ്ലാൻ. എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു 60 മുതൽ 90 ദിവസം വരെ നമുക്ക് എന്ത് കിട്ടും, എക്സാമിന് വേണ്ടി കിട്ടും.
അപ്പോൾ ഈ ദിവസത്തിനകം നമ്മുടെ സെറ്റിന് വേണ്ടി നമ്മൾ എങ്ങനെയാണ് പഠിക്കുക? ഒന്നാകെ നമ്മൾ എന്ത് ചെയ്യുക, മൊഡ്യൂളുകൾ എടുക്കുന്ന സമയത്ത് ആ മൊഡ്യൂളുകളൊക്കെ നമ്മൾ തരം തിരിച്ചുകൊണ്ട് ഒരു ദിവസം നമ്മൾ എത്രത്തോളം പഠിക്കും, ഒരു ദിവസത്തോളം എത്ര നമ്മൾ പഠിക്കും, അതിന് എങ്ങനെയൊക്കെയാണ് പഠിക്കാൻ വേണ്ടി പറ്റുക, പ്രോപ്പർ ഒരു പ്ലാൻ നമ്മൾ ആദ്യം എടുക്കുക. അപ്പൊ നമുക്കറിയാം സെറ്റിന്റെ സിലബസ് എടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന എൻ്റയർലി സിലബസിൽ ഒരുപാട് കാര്യം നമുക്ക് എന്താ അറിയുന്നതുണ്ട് അല്ലേ? അതായത് മാനേജ്മെന്റ് ചിലപ്പോൾ അറിയുന്നവരുണ്ടാവാം, അതേപോലെ തന്നെ ചിലപ്പോൾ കോസ്റ്റിംഗ് അറിയുന്നവരുണ്ടാവാം, ഇങ്ങനെയുള്ള ഒരുപാട് ഏരിയകൾ നന്നായിട്ട് അറിയുന്നവരുണ്ടാവാം. അപ്പോൾ നമുക്കറിയുന്ന ഏരിയകൾ ഏതാണ്, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയ ഏതാണ്, നമുക്ക് ഓരോരുത്തർക്കാണ് മനസ്സിലാവുക. അപ്പൊ നിങ്ങളുടെ കൺവീനിയന്റ് അനുസരിച്ച് ഒരു ദിവസം നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ വേണ്ടി പറ്റും, അല്ലെ എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം. അത്തരത്തിലുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു സെറ്റിന് വേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ എന്ന രീതിയിൽ നിങ്ങൾ നടത്തേണ്ടത്. ഓക്കെ, ഇനി അഥവാ സ്റ്റഡി പ്ലാൻ നടത്താൻ പറ്റാത്തവരാണെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരാം. പിന്നെ അടുത്ത PYQ ആണ്. എന്താ PYQ എന്ന് പറയുന്നത്? നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഓരോരോ സെറ്റിന്റെയും പാറ്റേണിൽ ചില മാറ്റങ്ങൾ വരാറുണ്ട് അല്ലേ? നമുക്ക് സാധാരണ ചിലപ്പോൾ പ്രോബ്ലംസിന്റെ ക്വസ്റ്റ്യൻസ് അധികം ഒന്നും വരാറില്ല. നമുക്കൊരു ഫൈനൽ അക്കൗണ്ടിന്റെ പ്രോബ്ലംസോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യത കോസ്റ്റിംഗിന്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഏരിയ എന്ന് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. പിന്നീട് നമ്മളെ ഫിനാൻഷ്യൽ മാർക്കറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏരിയ ചിലപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രോബ്ലം ഏരിയ ചോദ്യങ്ങളാണെങ്കിൽ കൂടി നമുക്കധികം കുഴപ്പിക്കാതെ, ഇപ്പോൾ കോസ്റ്റിങ്ങിൻ്റെ ആണെങ്കിൽ നമുക്ക് ഓരോ കോസ്റ്റിംഗ് കാണാനുള്ള ഇക്വേഷൻ വെച്ചുള്ള ചോദ്യങ്ങൾ, അതുപോലെ EBIT, EBT തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ള മാർജിനൽ കോസ്റ്റിംഗ് കാണാനുള്ളത്, ഇങ്ങനെയുള്ള ചില കോസ്റ്റിംഗ് ടെക്നിക്ക് കാണാനുള്ളത്, റേഷ്യോസ്, റേഷ്യോ അനാലിസിസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടും പ്രോബ്ലംസിന്റെ ഏരിയ എന്ന് ചോദിക്കുക. അപ്പൊ അത്തരത്തിലുള്ള പ്രോബ്ലം ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് റെഫർ ചെയ്യുക. കൂടാതെ PYQ കിട്ടാവുന്ന അത്രയും PYQ നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക. കിട്ടാവുന്നത്ര PYQ എടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈസിയായി നിങ്ങൾക്ക് എന്ത് കിട്ടും, ഒരു ഐഡിയ കിട്ടും, ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത്, ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് വരുന്നു, എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. കൂടാതെ നമ്മളെ സെറ്റ് കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അപ്ഡേഷൻസ് നടക്കാൻ സാധ്യതയുള്ളതാണ് നമ്മളെ കൊമേഴ്സ് സബ്ജക്ട്, അറിയാലോ. അതുകൊണ്ട് തന്നെ പുതിയ അപ്ഡേഷൻസ് അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കണം. അപ്പോൾ അങ്ങനെ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സ്ട്രാറ്റജി കിട്ടുന്നില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കാനേ പറ്റുന്നില്ല, ഒരു സഹായം വേണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ദാ നേരെ ഇങ്ങ് പോര്. നമ്മളിവിടെ സെറ്റിന് 90 ഡേ ബാച്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റിന്റെ 90 ഡേ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ആണ്, നമ്മളെ റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് MCQ discussions ഉണ്ട്, അതേപോലെ മെന്റർഷിപ്പ് സപ്പോർട്ടായിട്ട് ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് നമ്മളെ പുതിയ സെറ്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സെറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഫോൺ നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ കോൺടാക്ട് നമ്പർ ത്രൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യാം. വരാനിരിക്കുന്ന ജനുവരി മാസത്തിലെ സെറ്റ്, അതായത് വരാനിരിക്കുന്ന പുതുവർഷത്തിലെ ആദ്യത്തെ സെറ്റ് പരീക്ഷ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇതാ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഈ കോൺടാക്ട് നമ്പറിലൂടെ എന്ത് ചെയ്യാം, നിങ്ങളെ കണക്ട് ചെയ്യാം. അപ്പോൾ സെറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you, by.